അതായത് ലൈഫിൽ വൺ പെർസെൻറ്റേജ് എങ്കിലും സിൻസിയർ ആയിട്ട് അവൻ്റെ ലൈഫ് മാറ്റണമെന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് വിത്തിൻ വൺ ഇയറിൽ തന്നെ മാറ്റമുള്ള എല്ലാ പോസിബിലിറ്റീസും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അവരുടെ ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് എക്സ്പെൻസീവ് ആണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ
സി, ഞാൻ ആദ്യം പറഞ്ഞു, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, ഡോക്ടേഴ്സ് തൊട്ട് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ വരെ പഠിക്കുന്നുണ്ട്. സോ അവർക്ക് പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ആക്സസ് ചെയ്യുമ്പം സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്ട്രെസ് വേവ്സിനെ, ഡെൽറ്റ വേവ്സിനെ തീറ്റ വേവ്സിലേക്ക് കൺവേർട്ട് ആവും.
ഉം, ഉം. ഓ ഉം.
ഓക്കെ, തീറ്റ വേവ്സിലേക്ക് കൺവേർട്ട് ആകുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ
ഭയങ്കരമായിട്ട് കുടിക്കുന്നവർക്കൊക്കെ ഇതിൽ നിന്നൊക്കെ റിലീഫ് കിട്ടാനായിട്ട് ആക്സസ് എങ്ങനെയൊക്കെ സഹായിക്കും?
സി, ആക്സസ് ഇനി പെട്ടെന്നൊരു സിറ്റുവേഷൻ പെടുത്തി എങ്ങനെ ഓർക്കാൻ, പെട്ടെന്ന് സഡൻ റിസൾട്ട് വേണം, എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള ടൂൾസ് ആക്സസിലുണ്ട്. മനസ്സിലായി? ഇപ്പോൾ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് പോകണം, എങ്ങനെ പുതിയ പോസിബിലിറ്റീസ് വരുന്നത്, സഡൻ റിസൾട്ട് എന്നിട്ട് പോസിബിലിറ്റീസ് ആക്സസിലുണ്ട്.
നമസ്കാരം എല്ലാവർക്കും. ആ, നമ്മുടെ അമേസിംഗ് റേയിലെ ഈ പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ആക്സസ് ബാറിൻ്റെ അടുത്ത വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ഡീപ്പിലേക്ക് പോവാം. ആ, ദിവ്യ മേഡം ഉണ്ട്, നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം മേഡം. ഇന്ന് ഇപ്പം നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് ഒരുപാട് മേഡം കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഈ സമയപരിധിയും പരിമിതിയും ഒക്കെ ഉള്ളത് കാരണം പലതും പറയുന്നില്ല. പിന്നെ ഇതെല്ലാം പഠിക്കാനുള്ള വിഷയങ്ങളാണ്.
അതെ,
അപ്പോൾ അത് നമുക്കൊരു ഒരു അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ടോ പറയേണ്ട കാര്യങ്ങളല്ല. അത് നമുക്ക് ചെറിയ മിനിയേച്ചറായിട്ടേ നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ
അത് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പഠന രീതി, എങ്ങനെ ഇതിലേക്ക് ഒരാൾക്ക് വന്ന് ജോയിൻ ചെയ്യാം?
ഓക്കെ ഓക്കെ സോ ഇത് നമ്മൾ പഠിപ്പിച്ചു, നമ്മൾ ചെയ്യുന്ന സർവീസസ് നമ്മൾ ആദ്യം പറയാം.
ഉം.
നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും, ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
അത് നമ്മൾ എന്താ കോട്ടയമായിരിക്കും മെയിനായിട്ട്, പക്ഷെ ചില സമയത്ത് നമ്മൾ തൃശ്ശൂരും കൊല്ലവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം. ഉം.
ഇനി ഇത് നമുക്ക് ഞാൻ എക്സ്പെർ പഠിക്കാണ്ട് എന്ത് താങ്കൾ ആദ്യം ചോദിച്ചുള്ളൂ എക്സ്പെൻസീവ് ആണ്, സ്റ്റിൽ എക്സ്പെൻസീവ് ആണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു.
ചെയ്യുന്നുണ്ട്. ആ
ഓഫ് കോഴ്സ് എല്ലാവരും പഠിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം it's A എന്താ ലൈഫ് ലോങ് ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. It's a investment, life long.
ശരി, നമ്മൾ പണ്ടൊക്കെ പറയില്ലേ, നിധി കിട്ടും പോലെയാണ്.
അതെ, life long investment. Okay, correct, life long investment ആണ്. ഇനി അത് സ്റ്റിൽ അതാന്ന് പറയുന്ന ആൾ നമ്മളൊരു ഓൺലൈൻ കൺസൾട്ടേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അവരുടെ ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് എക്സ്പെൻസീവ് ആണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ, ഫ്രീ ആയിട്ട്
ഓക്കെ, ഫ്രീ ആയിട്ട്. പക്ഷേ അത് ഞാൻ എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്കും ഫ്രീ ആയിട്ട് കിട്ടി കഴിഞ്ഞാൽ ഒരു വാല്യൂ ഇല്ല എന്നുള്ളതാണ് സത്യം. ഫ്രീ ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ ആക്സസിന്റെ ടൂൾസ് കംപ്ലീറ്റ് പറഞ്ഞു കൊടുക്കുക കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. കാരണം ബേസിക് ചില സ്റ്റേറ്റ്മെന്റ്സ്, അതായത് നമുക്ക് തേർട്ടി ഇൻറ്റു തേർട്ടി, അതായത് നമ്മൾ മുപ്പത് ദിവസം ഓരോ സ്റ്റേറ്റ്മെന്റ്സ് വെച്ച് തേർട്ടി ടൈംസ് സ്റ്റേറ്റ്മെന്റ്സ്, ഓക്കെ, ഓരോ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ മുപ്പത് ദിവസം അത് ചെയ്യുന്നുണ്ട്.
ബേസിക് ആയിട്ട്
പിന്നെ ചെറിയ ചെറിയ കോ- ചെറിയ ചെറിയ ക്ലാസ്സസ് നമ്മൾ കണ്ടക്ട്, ലൈക്ക് പൈസ തീരെ കുറഞ്ഞ ചില ചില ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം എടുത്ത് ഞാൻ പറയണേ, ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾക്കൊരു വാല്യൂ ഇല്ലെന്നുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്ത ആളാണ് ഞാൻ. കാരണം എല്ലാവരും എക്സ്പെൻസീവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രീ ക്ലാസ് തുടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് പൈസ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
മനസ്സിലായോ? അതിൻ്റെ അകത്ത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഫ്രീ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ. കാരണം അപ്പ- അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ പൈസയൊന്നും അല്ല ആൾക്കാരുടെ ഇഷ്യൂ, ശരിക്കും ഇവർക്കൊന്നും റീസൺ ഇല്ല എന്നുള്ള കാര്യമാണ് സത്യം. ലൈഫ് മാറ്റണം എന്ന് സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, കാരണം സി, ഞാൻ ആദ്യം പറഞ്ഞു, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, ഡോക്ടേഴ്സ് തൊട്ട് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ വരെ പഠിക്കുന്നുണ്ട്. സോ അവർക്ക് പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ടാണ്? പക്ഷെ അവർക്ക് സിൻസിയറായിട്ട് റീസൺ, അവരുടെ ലൈഫിൽ എന്തെങ്കിലും രക്ഷപ്പെട്ടേ പറ്റുമെന്നൊരു ചിന്ത ഉള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
ഇനിയൊക്കെ നമുക്ക് ത്രീ തൗസൻഡ് മുതലുള്ള സർവീസസ് നമുക്ക് അവൈലബിൾ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, ചെറിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നു. ഉണ്ട്.
എന്നാലും മാഡം പറഞ്ഞ പോലെ ശരിയാണ്. ഒരു നമ്മളൊരു സാധനം കാശ് കൊടുത്ത് വാങ്ങുമ്പോഴേ അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അതിന് അതിൻ്റെ ഒരു മഹത്വം അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
കാര്യം നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന ചില വസ്തുക്കൾ എടുത്ത് എറിയുമ്പോഴത്തേക്ക് നമുക്ക് അത് ഒരു കാശ് മുടക്കി വാങ്ങിച്ച സാധനമാണ്.
അതെ.
നമുക്ക് വേദനിക്കും അത്. നമ്മൾ പിള്ളേരോ ആരെങ്കിലും എടുത്ത് കഴിയുമ്പോൾ, അയ്യോ, ഞാൻ ബുദ്ധിമുട്ടി ക- കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനം.
അതുമല്ല, ഈ കാശ് കൊടുത്ത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അതിന് സി എന്തിനാ നമ്മുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ചുമ്മാ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ സ്റ്റേറ്റ്മെന്റ് അത് പറയണം, കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്നെ നമ്മളിട്ട പൈസ മാത്രമേ ചെയ്യുള്ളത്, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ടാകത്തില്ല.
ഉം, ഉം.
ക്ലിയർ ആയി?
അതെ, അതെ.
സോ അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, സ്റ്റിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്തവർക്ക് ജോയിൻ ചെയ്യാം.
ഉം.
ആ, എന്നിട്ട് ഫ്രീ ക്ലാസ്സസിലൊക്കെ ഡെയിലി
തീർച്ചയായിട്ടും അതിന്റെ നമ്പർ നമുക്ക് വീഡിയോയുടെ താഴെ നമ്മൾ കൊടുക്കുന്നതാണ്. ഉറപ്പായിട്ടും അത് ഒരുപാട് പേർക്ക് ഗുണം ഉണ്ടാവട്ടെ. കാര്യം മാഡം ഇത്രയും ഏഹ്, ഒരു സർവീസ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ഒരാൾ രക്ഷപ്പെടണം എന്നുള്ള ഒരൊറ്റ ചിന്തയാണതിൽ.
ആ. സാറിന് പലരും കുറെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ കാര്യം സ്റ്റാർട്ട്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി.
എന്തായാലും ശരി. അപ്പോൾ നമ്മൾ ഞാൻ എനിക്ക് മറ്റൊരു സംശയം തോന്നിയത്, ഈ നമ്മൾ വണ്ടിയൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്യാം.
ഉം.
നമ്മൾ ഒരു കുറേ ഇങ്ങനെ ഓടുമ്പോഴത്തേക്കും എഞ്ചിൻ പണിയായി അങ്ങ് സ്റ്റക്കായി നിൽക്കും.
ഉം.
പിന്നെ നമ്മൾ കൊണ്ടുപോയി പുതിയ ഓയിലൊക്കെ നിറച്ചു, വണ്ടി പണി ചെയ്തു, ആ, അത്യാവശ്യം, പിന്നെ വീണ്ടും ഓടും.
ഉം.
ഇത് മനുഷ്യന്റെ കാര്യത്തിൽ നമ്മൾ കുറേ ഓടുമ്പോൾ എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കും, എഞ്ചിൻ ഇടിച്ച് നിൽക്കും.
ഉം. ഉം.
ഇതെങ്ങനെ ഒന്ന് റീസെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
Okay.
അത് അത് നടക്കുന്ന കാര്യമാണ്?
അതായത് ആക്സസ് ബാർ കൊണ്ട് ബ്രെയിൻ റീസെറ്റ് പോസിബിൾ ആണ്. മെഡിക്കൽ ബ്രെയിൻ റീസെറ്റ് അല്ല ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ. ഓക്കെ.
മെഡിക്കലല്ല ഞാൻ
അല്ല, ഓക്കെ ഓക്കെ. സോ അപ്പം ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ പറഞ്ഞു ആക്സസ് ബാറിൽ മുപ്പത്തൊണ്ട് പോയിന്റ്സിനെ കുറിച്ച് പറഞ്ഞു. ഈ മുപ്പത്തൊണ്ട് പോയിന്റ്സ് എനർജി പോയിന്റ്സ് ആണ്. ഓക്കെ, ഇതാണ് ഈ ബാ ആക്സസ് ബാറിൽ ബാർ എന്ന് പറയുന്ന ഈ മുപ്പത്തൊണ്ട് പോയിന്റ്സിനാണ് ബാർസ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത്.
ബാർസ്
ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് സ്ട്രെസ് ആകുമ്പോഴും ടെൻഷൻ ആകുമ്പോഴും നമ്മൾ ഭയങ്കര ഇതാകുമ്പോഴത്തേനും സ്ലീ ഉറക്കമില്ലായ്മ വരുമ്പോഴത്തേനും നമ്മുടെ ഡെൽറ്റ വേവ്സ്, ബീറ്റ വേവ്സ് ഭയങ്കര ഹൈ ആയിരിക്കും. ഇതാണ് സ്ട്രെസ് വേവ്സ് എന്ന് പറയുന്ന കാര്യം. ഓക്കെ, ഇത് ഹൈ ആകുമ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ളത് ഭയങ്കര ബ്രെയിൻ റെസിസ്റ്റൻസ് ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. ആക്സസ് ചെയ്യുമ്പം സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്ട്രെസ് വേവ്സിനെ, ഡെൽറ്റ വേവ്സിനെ തീറ്റ വേവ്സിലേക്ക് കൺവേർട്ട് ആവും. ഓക്കെ, തീറ്റ വേവ്സിലേക്ക് കൺവേർട്ട് ആകുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു സിക്സ്റ്റി ടു നയൻറ്റി മിനിറ്റ്സ് ആണ് ആക്സസ് ബാർ റിസീവ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു സിക്സ്റ്റി ടു നയൻറ്റി മിനിറ്റ്സ് ഒരു ഡീപ് മെഡിറ്റേഷൻ ചെയ്യാണ്ട് എത്ര പേർക്ക് പോസിബിൾ ആണ്? വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം. പക്ഷേ ഈ സിക്സ്റ്റി ടു നയൻറ്റി മിനിറ്റ്സ് ഒരു ഡീപ് മെഡിറ്റേഷൻ എടുത്ത ഒരു വ്യക്തിക്ക് എത്രത്തോളം റിലാക്സ്ഡ് ആവും, എന്ത് ഫീലാണ് കിട്ടുന്നത്, അത് സെയിം കാര്യമായിരിക്കും ഈ ഒരു ആക്സസ് ബാർ എടുക്കുമ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. മനസ്സിലായി? സോ അപ്പം എന്ത് ചെയ്യും, ഈ waves delta slow down ആകുമ്പോഴത്തേനും നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂടും, അതുപോലെ നമ്മുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യും, നമ്മുടെ കോൺസെൻട്രേഷൻ കൂടും, കൂടുതൽ കൂടുതൽ പോസിബിലിറ്റീസ് വരും, ഓവർ തിങ്കിങ് കുറയും. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഈ അക്കുമുലേറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം റിലീസ് ആവും, ട്രോമാസ് അത് റിലീസ് ആവും. അപ്പം എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഇതാവും, റീസെറ്റ് ആവും. ശരിക്കും പറഞ്ഞാൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ശരിക്കും റീസെറ്റിംഗ് ബട്ടൺ ആണ് ശരിക്കും ഒരു ആക്സസ് ബാർ എന്ന് പറയുന്നത്. ഒരു ബട്ടൺ പ്രസ് ചെയ്ത് റീസെറ്റ് ആവുന്ന ടൂളാണ് ആക്സസ് ബാർ എന്ന് പറഞ്ഞാൽ ശരിക്കും.
ശരിക്കും ഇതൊരു മാനസികമായിട്ടുള്ള നമ്മുടെ ചില ചിന്തകളും ഈ ഈ സൈക്കോളജി ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പക്ഷേ അത് കാരണം എല്ലാവരുടെയും നമ്മുടെ ചിന്തയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, എല്ലാവരും പറയും നന്നായിട്ട് ചിന്തിച്ചാൽ എന്ത് ചിന്തിക്കുന്നോ അത് നമ്മൾ വരും, what you think you become എന്ന് പറഞ്ഞ കാര്യങ്ങൾ. സോ ഇവിടെ നമ്മൾ it's A infinite being എന്നൊരു പൊ- കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കണം ആക്സസ് ബാർ പഠിക്കുമ്പോഴത്തേനും. അതായത് നമ്മൾ ഇൻഫിനിറ്റ് ബീയിങ് ആണ്, നമുക്ക് എവറിത്തിങ് is possible, നമുക്കിവിടെ പോസിബിൾ അല്ലാത്ത ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പൊ അത് പക്ഷെ മനസ്സിലാക്കണം, എന്നെ കൊണ്ട് സാധിക്കും എന്ന കാര്യം മനസ്സിലാക്കണം. അതായത് ഞാൻ ചിന്തിക്കുവാണ്, ഓ എന്നെ കൊണ്ട് അത് പറ്റില്ല, അവനെ കൊണ്ട് അത് പറ്റുമെന്ന് ചിന്തിച്ച് എന്നെ കൊണ്ട് അത് പറ്റില്ല. പക്ഷെ ആക്സസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ എനിക്കും പറ്റും എന്നുള്ള ചിന്തകളായിരിക്കും വരിക. നമ്മുടെ ചിന്തകൾ മാറും, അത് ഓട്ടോമാറ്റിക് സ്വിച്ച് ഇട്ടോളം മാറും, ചിന്തകൾ മാറ്റം വരും.
ചിന്തകൾ മാറ്റാൻ അതെ, സാധാരണ ഈ മദ്യ മദ്യപിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള നമ്മളെ ഇപ്പൊ രാവിലെ നല്ല ഫ്രഷായിട്ടായിരിക്കും പോകുന്നത്, ഇടപെടുന്നത് ഭയങ്കര. പക്ഷെ ഈവനിങ് ആയി രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോഴത്തേക്കും അയാൾ വേറെ രീതിയിലായിരിക്കും പെരുമാറുന്നത്, ചിന്തകൾ മാറും.
ചിന്ത.
ഈ മദ്യപൻ ഭയങ്കരമായിട്ട് കുടിക്കുന്നവർക്കൊക്കെ ഇതിൽ നിന്നൊക്കെ റിലീഫ് കിട്ടാനായിട്ട് ആക്സസ് എങ്ങനെയൊക്കെ
സി, ആക്സസ് ശരിക്കും
അല്ലെങ്കിൽ ഇത്തരം ലഹരികൾക്ക് അടിമയായി ഇപ്പൊ സിഗരറ്റ് വലി.
ഒരുപാട് മാറ്റം വരും.
ഉം.
അതായത് ഇത് അതായത് ആക്സസ് എത്ര ടൈം എടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഡിപ്പെൻഡ്സ് ആണ്.
ഉം.
ഇപ്പോൾ ഡോക്ടർ ഇന്ന അസുഖത്തിന് എത്ര ടൈം എന്ന് പറഞ്ഞ പോലെ തന്നെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം. <laughs>
ഓക്കെ, സോ ഇവിടെ ആക്സസ് ഒരു minimum twenty five thirty times ഒക്കെ റിസീവ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക് ബാർസ് റൺ ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഓക്കെ, സോ ഈ ഒരു ലഹരിക്ക് അടിമയായ ആൾക്കാരാണെങ്കിലും ഇതുപോലെ തന്നെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ആക്സസ് റിസീവ് ചെയ്തതിന് ഇവർ കോൺഷ്യസ് ആകുമെന്നൊരു കാര്യം വരും.
കോൺഷ്യസ്.
കോൺഷ്യസ് ആവുക എന്നുള്ളതാണ് ആക്സസ് കോൺഷ്യസ്, മനസ്സിലായി? കോൺഷ്യസ് ആകുക എന്നുള്ള പാർട്ടാണ് സംഭവം. നമ്മൾ ബോധമുള്ളവരായി മാറും. ഞാൻ ബോധമുള്ള ഒരാളായി വന്നാൽ മാത്രമേ എനിക്ക് what is next അല്ലെങ്കിൽ എന്താ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ബോധമാവുള്ളൂ. ഇവിടെ ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സിലായി? അതായത് പാസ്റ്റിലോ ഫ്യൂച്ചറിലോ അല്ലാതെ പ്രസന്റ് മൊമെന്റ് ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രസന്റ് മൊമെന്റ് ജീവിച്ചെങ്കിൽ മാത്രമേ എല്ലാത്തിനും പോസിബിലിറ്റീസ് നമുക്ക് ഫൈൻഡ് ഔട്ട്.
പ്രസന്റിൽ.
ഇപ്പോൾ ഫ്യൂച്ചർ ജീവിക്കുന്ന ഒരാൾക്കും പാസ്റ്റ് ജീവിക്കുന്ന ഒരാൾക്കും ലൈഫ് മുമ്പോട്ട് വിടാൻ പറ്റില്ല, അവരുടെ ലൈഫ് കംപ്ലീറ്റ്ലി സ്റ്റക്ക് ആയിരിക്കും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും
പക്ഷെ പ്രസന്റ് മൊമെന്റ് ചിന്തിച്ചുകൊണ്ട് what is next, എനിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, എന്ത് പോസിബിലിറ്റി ആണെന്ന് ചിന്തിക്കുന്ന ആൾക്ക് മാത്രമേ ലൈഫ് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും. ഞാൻ പറഞ്ഞ ഈ ലഹരിയുടെ പലരും ഏഹ്, ഇതിൽ നിന്നൊക്കെ റിക്കവർ ആവണമെന്നൊക്കെ പറഞ്ഞിട്ട് സെൽഫായിട്ട് തന്നെ ഇപ്പം പ- കാണുന്ന പരസ്യങ്ങളൊക്കെ ചെയ്തിട്ട് അതൊക്കെ വാങ്ങിച്ചവർ കഴിക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്.
ഉം. ഉം.
എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഒരു ടെൻഷൻ വരുമ്പോഴും
വീണ്ടും ഇതാവും.
ടെൻഷൻ വരുമ്പോൾ രണ്ട് വലി കൂടുതൽ വലിക്കും, അല്ലെങ്കിൽ അവിടെ മാറി വലിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ലാർജ് രണ്ട് പെഗ് കഴിക്കുന്നു.
ഉം. ഉം.
ആ, പക്ഷെ അവർ അത് അഡിഷനിലേക്കാണ് പിന്നെ പോകുന്നത്.
ഉം.
അവർ വിചാരിച്ചാൽ പോലും ചിലപ്പോൾ അതിൽ നിന്ന് റിലീസ് ആവാൻ പറ്റും.
ഇത് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ നമ്മൾ ഏജ് ഡിഫറൻസ് എനിക്കറിയാം, നമ്മൾ ചില സെയിം ഏജ് ആയിരിക്കും. ഓക്കെ, ഇപ്പം നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡിൽ, ഇപ്പം ഞാനൊരു ലേറ്റ് തേർട്ടിയിലുള്ള ഒരാളാണ്.
ഉം.
ഓക്കെ, ഇപ്പം നമ്മുടെ ചൈൽഡ്ഹുഡിലും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എത്ര പേര് യൂസ് ചെയ്തിരുന്നു?
അതെ അതെ അതെ.
അതെന്തുകൊണ്ടാ? ബോധം എന്നൊരു സംഭവം. ഓക്കെ, ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇത് ഡേഞ്ചർ ആണ് എന്നൊരു കാര്യം, അതിലുപരി വീട്ടുകാരുടെ കയ്യിൽ പൈസ ഇല്ല അല്ലെങ്കിൽ വീട്ടുകാർ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നൊരു ബോധം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പത്തെ പിള്ളേർക്ക് ആ ഒരു ബോധം ഇല്ല.
ആ
ബോധം ഇല്ല എന്ന് വെച്ചാൽ കാരണം എല്ലാം ഓവർ അവൈലബിൾ ആണ്. ലൈക്ക് പൈസ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും, മനസ്സിലായി?
അതെ അതെ
കാരണം അവർക്ക് പോക്കറ്റ് മണിയാണ്. പണ്ടൊക്കെ വിഷു കൈനീട്ടം ചിലപ്പോൾ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപയാണെങ്കിൽ ഇന്ന് നൂറ് രൂപ കുറഞ്ഞ ഒരാൾക്കും കൊടുക്കുന്നില്ല.
അതെ അതെ അതെ
ക്ലിയർ ആയി?
അതെ അതെ അതെ.
സോ ഇവരുടെ പൈസയുണ്ട്, അതുപോലെ തന്നെ എല്ലാത്തിനും എല്ലാ അവൈലബിലിറ്റി കൂടുതലാണ്.
ഉം, ഉം.
പക്ഷെ പണ്ട് നമ്മൾ ചിന്തിച്ചിരുന്നു എന്ന് വെച്ചാൽ അന്നും ചെയ്തിരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ മജോറിറ്റി ഓഫ് ചൈൽഡ് ചിൽഡ്രൻ അവരെന്താ ചെയ്തോണ്ടിരുന്നത്? അവർക്ക് ബോധം ഉണ്ടായിരുന്നു, പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ അതാണെങ്കിൽ ഓ നോ നോ എൻ്റെ അച്ഛനോ അമ്മ എന്നൊരു ചിന്ത അവിടെയുണ്ട്.
അതെ, പറ്റില്ല, അത് ശരിയല്ല.
പക്ഷെ ഇന്നത്തെ പിള്ളേർക്ക് അതില്ല. അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് നോ പറയാനുള്ള കേപ്പബിലിറ്റി ഇല്ലാണ്ടായി പോകുന്നതുകൊണ്ടാണ്.
ഉം, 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 ഉം,
മനസ്സിലായി? അതായത് ഫ്രണ്ട്ഷിപ്പ് അവിടെ വെച്ച് നഷ്ടപ്പെടും എന്നുള്ള ചിന്ത അവിടെ വരുന്നതുകൊണ്ടാണ്. അയ്യോ ഞാൻ നോ പറഞ്ഞ കാരണം പേടിയാണ്.
ഉം.
പണ്ട് അങ്ങനെയില്ല, പക്ഷെ ഇന്ന് പിള്ളേർക്ക് പേടി, അയ്യോ ഞാൻ അവനോട് നോ പറഞ്ഞ അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഉടച്ചു തീരും, എനിക്ക് അവരോട് കൂടാൻ പറ്റില്ല, അങ്ങനെ ചിന്തകൾ വരുമ്പോഴത്തേന് അവർ കോൺഷ്യസ് അല്ല.
എൻ്റെ ഫ്രണ്ട്ഷിപ്പ് കട്ടാവും.
ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കെല്ലാം ആക്സസ് ബാർ അവർ കോൺഷ്യസ് ആക്കണം. ആക്സസ് ബാർ കോൺഷ്യസ് ഉള്ള ഏറ്റവും ബെസ്റ്റ് ടെക്നിക്കാണ് ആക്സസ് ബാർ എന്ന് പറയുന്നത്.
മാഡം, ഇപ്പോൾ കുട്ടികളെ കാര്യം പറഞ്ഞുകൊണ്ടാണ് മാഡം പറഞ്ഞത്, നമുക്ക് പണ്ട് ഈ വിഷു കൈ നീട്ടം കിട്ടുന്നത് മാത്രമാണ് നമുക്ക്.
ആ ആ ആ ആ
ഇപ്പോൾ ഒരു അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ എല്ലാം പഴയ ആൾക്കാർ, എയ്റ്റീസ് നയൻറ്റീസ് അല്ലെങ്കിൽ സെവൻറ്റീസ് എന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ ടു കെ കിഡ്സാണ്.
ഉം
അപ്പം ഞങ്ങൾ ഇതിൽ കൂടെ അഡ്വാൻസ്ഡ് ആണ്.
ഉം ഉം
അതായത് ഇപ്പോൾ എ I യുഗത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പം നിങ്ങൾ പഴഞ്ചൻ രീതികളൊക്കെ പോയിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ ലൈഫ് ജീവിച്ചിരിക്കുകയാണ്, ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ആ എന്താ ആ ആ ആ
എന്താ പറയുന്നത്, ഇന്നത്തേക്ക് ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു വരികയാണ്. അതിനകത്ത് ഞങ്ങൾ ഇന്ന് ജീവിക്കുകയാണ്, നിങ്ങൾ ഇന്നലെയൊക്കെ മെനഞ്ഞാന്നൊക്കെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്ന് ഇതൊക്കെ ആവശ്യമാണ് എന്ന് പറയുന്നവരുടെ നമുക്ക് എന്താണ്?
സി ഓഫ് കോഴ്സ് അവർ അഡ്വാൻസ്ഡ് ആണ്, അവർ അഡ്വാൻസ്ഡ് ആണ്.
ഉം.
അവരുടെ കഴിവുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ വണ്ടടിക്കും, ഓ എന്തുമാത്രം അവരുടെ ചിന്തകൾ, അവർ ചിന്തിക്കുന്ന രീതികൾ, ഇതൊക്കെ നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം.
ഓക്കെ, the same time നമുക്ക് ആസ് എ പേരൻറ്റ് അല്ലെങ്കിൽ ആസ് എ ടീച്ചർ അല്ല ആസ് ആ what okay എന്ത് ഹൂവർ it is, നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
ഉം.
ഓക്കെ, സോ ഇതാണ് ശരി, ഇതാണ് തെറ്റ്. പക്ഷേ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, സ്റ്റിൽ പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അപ്പം എന്താണ്, സ്വയമേ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം.
എന്ത് ശരി എന്ത് തെറ്റെന്നുള്ള കാര്യം സ്വയമേ ഒരു ബോധം.
അതെ
കാരണം ഈ പറയുന്ന എല്ലാ അച്ഛ- എല്ലാ പോകുന്ന പിള്ളേരിൽ എല്ലാ അച്ഛനമ്മമാരും ബിസിയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ.
നല്ല പറഞ്ഞു കൊടുക്കും, സ്നേഹത്തോടൊക്കെയുള്ള അച്ഛനമ്മമാരൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ സ്റ്റിൽ അവരെന്തുകൊണ്ട് പോകുന്നു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതും പിന്നെ കൂട്ടുകെട്ടോ പല സാഹചര്യങ്ങൾ കൊണ്ട് പോകുന്നതായിരിക്കും. സാഹചര്യങ്ങൾ എല്ലാവരുടെ ലൈഫിൽ വരും. പക്ഷെ നോ പറയുന്നിടത്ത് നോ പറയാനുള്ള കേപ്പബിലിറ്റി അല്ലെങ്കിൽ കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത് it's not at all easy.
മനസ്സിലായി എനിക്ക്.
മനസ്സിലായോ?
എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇവർക്ക് നിങ്ങൾക്ക് ഈ ഇനി കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഉം.
നിങ്ങളിപ്പോൾ അത് അറിഞ്ഞ് പെരുമാറിയാൽ നിങ്ങൾക്ക് ആ ട്രോമയിലേക്ക് പിന്നെ ഉണ്ടാവില്ല, ലൈഫ് ചേഞ്ച് ആവും.
പറഞ്ഞു കൊടുക്കണം. ആ അവർക്ക്
അത് മനസ്സിലാക്കുന്ന രീതിയിലേക്കാണ് ഈ ആക്സസ് ബാർ.
അത് കോൺഷ്യസ്, അതായത് എക്സാക്ട്ലി നമുക്കൊരാൾ ബോധമുള്ളവരായും ഒരാൾക്ക് മാറാൻ പറ്റും. ഓക്കെ, അതായത് എവിടെയാണ് ബോധം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി എനിക്ക് നോ പറയുന്നത് സോ ഇതല്ല ശരി, ഇതാണ് ശരി എന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുമ്പോഴാണ് അവിടെ ബോധമാവുന്നത്. ഓക്കെ, ഇനി ആക്സസിലെ ടൂൾ, ആ ടൂളിനെ കുറിച്ച് ഞാൻ ഹെവി ആൻഡ് ലൈറ്റ് എന്ന് പറഞ്ഞ ടൂളുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
ഓക്കെ, അതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതൊക്കെ നമുക്ക് ഡിസിഷൻ എടുക്കാൻ വേണ്ടി, ഒരാൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ടൂളാണ് ഹെവി ആൻഡ് ലൈറ്റ് എന്നുള്ള ടൂള് കാര്യങ്ങളൊക്കെ. മനസ്സിലായോ? ഇതൊക്കെ ഭയങ്കര അമേസിങ് ആയിട്ടുള്ള ടൂൾസാണ്. ഈ ശരിക്കും അതേ ഞാൻ പറഞ്ഞത് it's a life long investment എന്ന് പറഞ്ഞത്. അതായത് ഒരിക്കൽ നമ്മൾ ആക്സ് ബാർ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് സിറ്റുവേഷനിലും ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഒരു ഡിസിഷൻ എടുക്കാൻ പാടുള്ള വ്യക്തിയാണെങ്കിൽ ഇത് എങ്ങനെ ഡിസിഷൻ എടുക്കാം, ഈ ഡിസിഷൻ റൈറ്റ് ആണോ റോങ് ആണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും. ഓക്കെ, ഇനി പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ പെട്ടിട്ട് എങ്ങനെ ഓവർകം, പെട്ടെന്ന് സഡൻ റിസൾട്ട് വേണം, എന്ത് ചെയ്യാൻ പറ്റും, അതിനുള്ള ടൂൾസ് ആക്സസിലുണ്ട്.
അതെ അതെ.
മനസ്സിലായി? ഇപ്പോൾ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് പോവാണ്, എങ്ങനെ പുതിയ പോസിബിലിറ്റീസ് വരുന്നത്, സഡൻ റിസൾട്ട് എന്നിട്ട് പോസിബിലിറ്റീസ് ആക്സസിലുണ്ട്. ഓക്കെ, ഇവിടെ എല്ലാം സഡൻ ക്വിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, സോ ഞാൻ പറയണ ഇപ്പം ഇന്ന് ആക്സസ് പഠിച്ചെടുക്കുന്ന ഒരു വ്യക്തി വൺ ഇയറിൽ, വിത്തിൻ വൺ ഇയറിൽ എൻ്റെ ലൈഫ് മാറിയിരിക്കും. ഒരിക്കലും ആക്സസ് പഠിച്ച ഒരാൾക്ക് സീറോ റിസൾട്ട് എന്ന് ഒരാളും പറയില്ല.
നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം എന്ന് ഞാൻ പറയുന്നത് പലർക്കും ഡിപ്പെൻസ് ആണ്. ഓക്കെ, അപ്പം നൂറ് ശതമാനം അല്ലെങ്കിൽ സീറോ എന്ന് പറഞ്ഞൊരു കാര്യം ഒരാളും പറയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഡേ വൺ തൊട്ടൊരു മാറ്റം അവിടെ സംഭവിച്ചിരിക്കും. ഇനി വിത്തിൻ വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയേഴ്സിൽ എന്താഗ്രഹം ശരിക്കും സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അവിടെ എത്തിപ്പെടാൻ പറ്റും.
ഉം.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന സർവീസസ് നമ്മൾ പറഞ്ഞു, പ്ലസ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്. ആ ഒരു പഠിപ്പിച്ചു കൊടുക്കുക ഒരാൾ പഠിച്ചുകൊണ്ട് മാത്രം ഒന്നും എത്തുന്നില്ലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ആ, ഉം, ഉം.
അപ്പം നമ്മൾ ചെയ്യുന്ന സർവീസ് എന്ന് വെച്ചാൽ ആ പഠിച്ചെടുക്കുന്ന ആൾക്ക് വൺ ഇയറിൽ ട്വൻറ്റി ഫൈവ് തേർട്ടി ടൈംസ് ഈ ഒരു റിസീവ് ചെയ്യും കൂടെ വേണമല്ലോ, ആ റിസീവ് ചെയ്യാനുള്ള ഒരു സാധ്യതയും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ.
മനസ്സിലായി? നമ്മൾ അങ്ങനെയുള്ള സ്വാപ്പ് സെഷൻസ് കാരണം നമ്മൾ തന്നെ കണ്ടക്ട് ചെയ്ത്, സോ അതായത് ലൈഫിൽ വൺ പെർസെൻറ്റേജ് എങ്കിലും സിൻസിയറായിട്ട് അവൻ്റെ ലൈഫ് മാറ്റണമെന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് വിത്തിൻ വൺ ഇയറിൽ തന്നെ മാറ്റമുള്ള എല്ലാ പോസിബിലിറ്റീസും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.